ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് സോയാ ചങ്ക്സ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാ ചങ്ക്സിൻ്റെ റോസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ സോയാ ബോൾസ് എല്ലാം ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര ലിറ്ററോളം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്ന സമയത്ത് ഞാൻ സോയാ ചങ്ക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ സോയാ ചങ്ക്സിന് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നീട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ, മാക്സിമം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ സോയാ ചങ്ക്സ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് കുക്കായിട്ട് കിട്ടും. പിന്നീട് നമ്മൾക്ക് ഇതിൻ്റെ ആ ചൂടെല്ലാം ഒന്ന് പോയതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിലെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഡ്രൈ ആക്കി എടുത്ത് വെക്കാം. ഇനി നമ്മൾക്ക് റോസ്റ്റ് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം ഒന്ന് എണ്ണയിലേക്ക് ഇറങ്ങുകയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പച്ചമണവും പച്ചച്ചുവയും എല്ലാം ഒന്ന് മാറിക്കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് സവാളയും ഉപയോഗിക്കാം. പക്ഷെ ചെറിയ ഉള്ളിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നീട് നമ്മൾക്ക് ഈ ഗ്രേവിക്കും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുകയും വഴന്ന് കിട്ടുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് ആ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒരു മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ച് വഴറ്റി കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല കൂടിയാണ്. അര ടീസ്പൂൺ അളവിൽ നല്ല ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളുടെ ഈ ഒരു ഗ്രേവി ഒന്ന് നമുക്കൊന്ന് തിക്കാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഈ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ആ ചെറിയ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ ചങ്ക്സും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലയെല്ലാം ആ സോയാ ചങ്ക്സിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ട പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തക്കാളിയെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ഈ ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും. പിന്നീട് നമ്മൾക്ക് തക്കാളിയെല്ലാം ഒന്ന് ഹാഫ് കുക്കായി വരുന്ന സമയത്ത് അല്പം കൂടി നമ്മൾക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ ഈ ഒരു റോസ്റ്റിന് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് നമ്മൾക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവും ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇത് നമ്മൾ ഒത്തിരി സ്പൈസി ആയിട്ടല്ല നമ്മൾ ഈ സോയാ ചങ്ക്സിൻ്റെ ഈ ഒരു റോസ്റ്റ് ഇവിടെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അര കപ്പോളം ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി ലൂസാക്കി എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് നമ്മൾ ഈ ബീഫൊക്കെ ഒന്ന് വഴറ്റിയെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് എടുക്കുന്നതാണ് എപ്പോഴും ആ ഒരു കാണാനും ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റി. അപ്പോൾ ദാ വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് ഒരു ഒരു കുഴമ്പ് പരുവം പോലെ വരുന്ന സമയത്ത് പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളി സോസും കൂടിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ തക്കാളി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി സോസും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു സോയാ റോസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് രീതിയിലേക്ക് എത്തുന്നത്. തക്കാളി സോസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി സോസ് എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഏറ്റവും അവസാനം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കൂടിയാണ്. പിന്നീട് നമുക്ക് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സമയത്ത് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്തു. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു സോയാ ചങ്ക്സിൻ്റെ ഈ ഒരു റോസ്റ്റ്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും വലിയവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, വളരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട് നമ്മളുടെ ഈ സോയാ ചങ്ക്സിൻ്റെ റോസ്റ്റ്. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൊറോട്ടയുടെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.